നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മഴ മാറി മാനം തെളിഞ്ഞു. ഇരിങ്ങാലക്കുട നഗരസഭാ പരിധിയിലെ കുഴിവഴികൾ മാത്രം മാറിയില്ല.
മഴ മാറി മാനം തെളിഞ്ഞിട്ടും ഇരിങ്ങാലക്കുട നഗരസഭാ പരിധിയിലെ റോഡുകളെല്ലാം കുഴിവഴികളായി തന്നെ തുടരുകയാണ്. മഴ മാറിയാലുടൻ റോഡുകളിലെ കുഴികൾ അടയ്ക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നറിയിച്ച നഗരസഭാ അധികൃതരുടെ വാക്ക് പാഴ്വാക്കായി മാറി. ഇനി മഴ മാറിയ വിവരം അറിയാഞ്ഞിട്ടാണോ അതോ അടുത്ത മഴ പെയ്യാൻ കാത്തു നിൽക്കുകയാണോ എന്നതാണ് ഇപ്പോൾ നാട്ടുകാരുടെ സംശയം. നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനാണോ എന്നറിയില്ല, ഠാണ ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം റോഡിലെ കുഴികൾ അടയ്ക്കുന്ന ഒരു അഭ്യാസം നടത്തിയിരുന്നു. ബൈപ്പാസ് റോഡിൽ കുറച്ച് പാറപ്പൊടിയും മണ്ണുമെല്ലാം കൊണ്ടിട്ട് കണ്ണിൽ പൊടിയിട്ട അധികൃതരുടെ നടപടി ആദ്യ മഴയിൽ തന്നെ ഒലിച്ചുപോയി. സണ്ണി സിൽക്സിന് മുമ്പിലെ റോഡിന്റെ അവസ്ഥയും മറ്റൊന്നല്ല. ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിലെ റോഡിന്റെ കാര്യം പിന്നെ പറയേണ്ടതുമില്ല. ഇതിലൂടെ വരുന്ന ഇരുചക്ര വാഹനങ്ങൾ കാനകളുടെ മുകളിലെ സ്ലാബുകൾക്ക് മീതെയാണ് സഞ്ചരിക്കുന്നത്.
കുഴിവഴികളിലൂടെയുള്ള നടുവൊടിക്കുന്ന യാത്ര നാട്ടുകാർക്ക് മടുത്തിരിക്കുന്നു. വാഹനങ്ങൾ പലതും വർക്ക്ഷോപ്പുകളിലെത്തി. ഫാദർ ഡിസ്മാസ് റോഡിന്റെയും സ്ഥിതി അതിശോചനീയമാണ്. അടുത്ത മഴക്കാലത്തിന് മുമ്പെങ്കിലും ഇവിടുത്തെ റോഡുകളിലെ കുഴി അടയ്ക്കുമോ എന്നാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ സംശയം.
ഒന്നിച്ചോണം പൊന്നോണം എന്ന പേരിൽ സെപ്റ്റംബർ 2-ന് ഇരിങ്ങാലക്കുടയിൽ ICL ഫിൻകോർപ്പിന്റെ നേതൃത്വത്തിൽ വൻ ജനപങ്കാളിത്തത്തോടെ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിക്കുമെന്ന് ICL Fincorp managing director advocate KG Anilkumar അറിയിച്ചു.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ഉദ്യോഗാർത്ഥികളെയും സമൂഹത്തിൽ ഉന്നതരായ വ്യക്തികളൊക്കെ ഞങ്ങളതിൽ പങ്കെടുപ്പിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെ കുറച്ച് കലാരൂപങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ പൊതുവെ കുറച്ച് ഇരിങ്ങാലക്കുടക്കാരുടെ അഭിപ്രായം വന്നു, നിങ്ങളതാരെ അറിയിച്ചില്ല, ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾ മാത്രം ആരെയും അറിയിക്കാതെ ഇങ്ങനെ പോയപ്പോൾ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റിയില്ല. ഇവിടെ പോകുമ്പോൾ നിങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്കും ആസ്വദിക്കാൻ അവസരം തരണം എന്ന് നമുക്ക് പരിചയപ്പെട്ട ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടു. അപ്പൊ ഇത്തവണ നമ്മൾ ഇതുപോലെ തന്നെ എല്ലാ ദിവസവും പൂരാടത്തിലാണ് നമ്മൾ ചെയ്യാറ്. അപ്പൊ അതിന്റെ തലേ ദിവസം കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഞങ്ങളൊരു ഇരിങ്ങാലക്കുടക്കാർക്ക് വേണ്ടി നമുക്ക് ഓണം ആഘോഷിക്കാം എന്നൊരു ആലോചനയുണ്ടായി. അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ പെട്ടെന്ന് എനിക്ക് ഉരുത്തിരിഞ്ഞ ആശയമാണ്, ഇരിങ്ങാലക്കുടയിൽ ICL അങ്ങനെ ചെയ്യുമ്പോൾ ഇരിങ്ങാലക്കുടയിലെ പ്രമുഖരായ വ്യക്തികളെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അവരൊക്കെ സഹകരണത്തോടും അവരൊക്കെ സഹായത്തോടും കൂടി നമുക്കത് കുറച്ചും കൂടി ഭംഗിയാക്കാം എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അതിൽ നിങ്ങളുടെയൊക്കെ വിലയേറിയ അഭിപ്രായം വേണം. അഭിപ്രായങ്ങളും അത് വിജയിപ്പിക്കാനുള്ള സഹകരണവും മാത്രം നമുക്ക് മതി. കാരണം ഫണ്ടിന്റെ പിരിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, കാരണം ഓൾറെഡി ICL ചെയ്യുന്നതാണ്. അപ്പൊ അത് കൂടുതൽ ഭംഗിയാക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെല്ലാവരും വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾക്ക് അനുസൃതമായ രൂപത്തിൽ നമുക്കതൊന്ന് നന്നാക്കി ഇരിങ്ങാലക്കുടക്കാർക്ക് എന്നും ഓർമ്മിക്കത്തക്ക രൂപത്തിൽ ഈ വർഷം മുതൽ നമുക്ക് ആരംഭിക്കാം എന്നൊരു തോന്നലോട് കൂടിയാണ് നിങ്ങളെ വിളിച്ചു ചേർത്തത്. എല്ലാവരും അഭിപ്രായം ഉണ്ടാവണം, അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഞാൻ കൂടുതൽ സംസാരിക്കാത്ത സൗണ്ടിന് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എനിക്ക്
2-ന് ഉച്ചതിരിഞ്ഞ് വാദ്യഘോഷങ്ങളുടെയും തെയ്യം തുടങ്ങിയ കലാരൂപങ്ങളുടെയും വർണ്ണവിസ്മയങ്ങൾ അണിനിരത്തി ഇരിങ്ങാലക്കുടയിൽ സാംസ്കാരിക ഘോഷയാത്ര അരങ്ങേറും. ലഹരിക്കെതിരെയുള്ള ടാബ്ലോ ഘോഷയാത്രയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാകും. കൂടൽമാണിക്യം ക്ഷേത്ര പരിസരത്തുനിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര അയ്യങ്കാവ് മൈതാനത്തിൽ സമാപിക്കും. തുടർന്ന് സമാപന സമ്മേളനം നടക്കും. ഘോഷയാത്രയിൽ ഇരിങ്ങാലക്കുടയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ക്ലബ്ബുകളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ഫ്ലാഷ് മോബ്, തിരുവാതിരക്കളി, ഫാൻസി ഡ്രസ് മത്സരങ്ങളും അരങ്ങേറും. തിരുവാതിരക്കളിയിലും ഫ്ലാഷ് മോബിലും ഒന്നാം സമ്മാനമായി 25,000 രൂപയും രണ്ടാം സമ്മാനമായി 15,000 രൂപയും മൂന്നാം സമ്മാനമായി 10,000 രൂപയും എവറോളിംഗ് ട്രോഫിയും സമ്മാനിക്കും. ഫാൻസി ഡ്രസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമിന് ഒന്നാം സമ്മാനം 15,000 രൂപ, രണ്ടാം സമ്മാനം 10,000 രൂപ, മൂന്നാം സമ്മാനം 5000 രൂപയും എവറോളിംഗ് ട്രോഫിയും ഉണ്ടായിരിക്കും. പരിപാടിയുടെ വിജയത്തിനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും രക്ഷാധികാരികളും നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ചെയർമാനും ICL Fincorp ഉദ്യോഗസ്ഥൻ സാം എസ് മാളിയേക്കൽ പ്രോഗ്രാം കൺവീനറും ആയുള്ള വിപുലമായ സംഘാടക സമിതി രൂപീകരിക്കുമെന്ന് അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ അറിയിച്ചു.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 81-ാം ജന്മദിനം മുരിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സദ്ഭാവനാ ദിനമായി ആചരിച്ചു. പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു.
ആനന്ദപുരം വാരിയർ പീടിക പരിസരത്ത് നടന്ന ചടങ്ങ് മുൻ DCC member N L Johnson ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വിപിൻ വെള്ളയത്ത്, സെക്രട്ടറിമാരായ എം എൻ രമേശ്, ജോമി ജോൺ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മോളി ജേക്കബ്, മണ്ഡലം പ്രസിഡന്റ് തുഷം സൈമൺ, പഞ്ചായത്ത് അംഗം നിത അർജുനൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എബിൻ ജോൺ, വി കെ മണി, രാമകൃഷ്ണൻ പാലക്കാട്ട്, അഞ്ജു സുധീർ എന്നിവർ പ്രസംഗിച്ചു.
Ernakulam മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ ഫ്രീഡം പേട വിൽപ്പനയിൽ 5000 പേട വിൽപ്പന നടത്തി കോണത്തുകുന്ന് ക്ഷീര സഹകരണ സംഘം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 3930 പേട വിറ്റ് മാന്നാമംഗലം ക്ഷീരസംഘം രണ്ടാം സ്ഥാനവും 3300 പേട വിൽപ്പന നടത്തി എടവിലങ്ങ് ക്ഷീരസംഘം മൂന്നാം സ്ഥാനവും നേടി. വാർഷിക പൊതുയോഗത്തിന് മുന്നോടിയായി തൃശൂർ ജില്ലയിലെ പ്രസിഡന്റുമാരുടെ യോഗത്തിൽ വെച്ച് സംഘങ്ങൾക്കുള്ള ഉപഹാരം മേഖലാ യൂണിയൻ ചെയർമാൻ CN Valsalan Pillai വിതരണം ചെയ്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.